നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസത്തെ പൂരോട്ടാതി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂരോട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്നത് കുംഭക്കൂറിലും ശേഷം പതിനഞ്ച് നാഴിക വരുന്നത് മീനക്കൂറിലുമാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം നാലാം ഭാവത്തിൽ ചാരവശാൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ഇത്തിരി വ്യാഴപ്പഴമുണ്ട്. മാത്രമല്ല അഞ്ചാം ഭാവത്തിലാണ് കർമാധിപതിയായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത്. അപ്പോൾ തൊഴിൽ മേഖലയിൽ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കാൻ യോഗമുണ്ട്. എന്നാൽ ഭാഗ്യാധിപതി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം കൊണ്ട് നല്ല ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗമുണ്ട്. വിദേശത്ത് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. അതേപോലെ വിദേശ യാത്ര, പുണ്യക്ഷേത്ര ദർശനം, വിനോദയാത്ര എന്നിങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ യോഗമുള്ള ഒരു സമയം കൂടിയാണ്. നന്നായിട്ട് സംസാരിക്കാനായിട്ടുള്ള കഴിവുണ്ട്, നിപുണയോഗമുള്ളത് കാരണം കൊണ്ട്. എങ്കിലും കണ്ടകശനിയുടെ ദോഷമുള്ളത് കാരണം ശനിദോഷ പരിഹാരമായിട്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട്, എള്ളു പായസം മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ മാസത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണം അനുഭവിക്കാൻ യോഗമുണ്ടെങ്കിൽ പോലും വ്യാഴപ്പഴവിനുള്ള പരിഹാരമായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്താർച്ചന, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അഷ്ടമത്തിലാണ് ഘനകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത്. നടുവേദന പോലെയുള്ള ചെറിയ രോഗാവസ്ഥ കാര്യങ്ങൾക്ക് യോഗമുള്ള സമയം കൂടിയാണ്, ശ്രദ്ധിക്കണം. മാനസികമായിട്ട് ടെൻഷൻ, പിരിമുറുക്കം പോലെയുള്ള കാര്യങ്ങൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടും സഹായികളായിരിക്കുന്ന വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ട് അനുഭവത്തിൽ വരാനുള്ള സാധ്യതയുമുണ്ട്. അഞ്ചാം ഭാവാധിപതി സാന്നിധ്യം ചെയ്ത് നിൽക്കുന്ന കാരണം മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തിയിൽ നിപുണത പ്രദർശിപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാലും കുറച്ച് മാനസിക ടെൻഷൻ ഉണ്ടാകാനുള്ള യോഗം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ കൊണ്ടുണ്ട്. എങ്കിലും ചൊവ്വ ഉച്ച ബലവാനായി നിൽക്കുന്നത് കാരണം കൊണ്ട് വലിയ തടസ്സങ്ങളില്ലാതെ കാര്യങ്ങളൊക്കെ അനുകൂലമായിരിക്കുന്ന രീതിയിൽ തന്നെ നടന്നു പോകാനായിട്ട് യോഗമുണ്ട്. എന്നാൽ മീനക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം അപജയസ്ഥാനത്താണ് നിൽക്കുന്ന, വ്യാഴപ്പഴവുണ്ട്. അതേപോലെ പന്ത്രണ്ടിൽ ആദിത്യനും ബുധനും ശനിയും നിൽക്കുന്നത് കാരണം കൊണ്ട് എന്തെങ്കിലും ബാധ്യതകൾ, പ്രശ്നങ്ങൾ കൊണ്ട് മാനസിക ടെൻഷൻ അനുഭവിക്കാൻ യോഗമുണ്ട്. നല്ല ഉദ്ദേശത്തോടുകൂടി സംസാരിച്ചാലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള യോഗമുണ്ട്. വീട്ടിൽ നിൽക്കുമ്പോൾ ടെൻഷൻ, ദേഷ്യം, എടുത്തായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് യോഗമുണ്ട്. വീട് വിട്ട് നിന്നിട്ട് തൊഴിലെടുക്കാനുള്ള യോഗമാണ്. കർമാധിപതി സഹായസ്ഥാനത്ത് നിൽക്കുകയും സഹായസ്ഥാനാധിപതി ലഗ്നത്തിൽ സാന്നിധ്യം ചെയ്ത് മാളവയോഗം ചെയ്ത് നിൽക്കുകയും ചെയ്യുന്ന കാരണമുണ്ട് എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും അനുഭവിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അതേപോലെ തന്നെ തൊഴിൽ മേഖലയിൽ മറ്റുള്ളവരുടെ സഹായങ്ങളൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാലും ബാധാസ്ഥാനത്ത് ക്ഷുദ്രകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾ അനുഭവത്തിൽ വരാൻ സാധ്യതയുണ്ട്. വിദേശത്ത് തൊഴിലെടുക്കുന്നവർക്ക് അല്ലെങ്കിൽ വീട് വിട്ട് തൊഴിലെടുക്കുന്നവരെ സംബന്ധിച്ച് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ള യോഗം കൂടി ഈ മാസത്തിലുണ്ട്. അപ്പോൾ നിവർത്തി സ്ഥാനത്ത് കേതു നിൽക്കുന്നത് കാരണം കൊണ്ട് എന്ത് കാര്യത്തിനിറങ്ങിയാലും ആദ്യം ഒരു തടസ്സം വരാനുള്ള യോഗം ഉള്ളത് കാരണം കൊണ്ട് നല്ല പ്രാർത്ഥന, വഴിപാട് മുതലായിട്ടുള്ള കാര്യങ്ങളൊക്കെ വേണം. നവഗ്രഹ പൂജ ചെയ്യുന്ന ക്ഷേത്രത്തിൽ കേതു കേതുപൂജ, രാഹുപൂജ മുതലായിട്ടുള്ള പരിഹാരങ്ങൾ കൂടി ചെയ്തിട്ട് നന്നായിട്ട് പ്രാർത്ഥിച്ചാൽ ഈ മാസത്തിൽ വലിയ തടസ്സങ്ങളില്ലാതെ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.